നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെ ടൂറിസം മേഖലയ്ക്ക് ഉണർവേകുന്നതിന്റെ ഭാഗമായി പ്രഖ്യാപിച്ച വിസരഹിത പ്രവേശനത്തിന്റെ കാലാവധി ഒമാൻ നീട്ടിയതായി റിപ്പോർട്ട്. നേരത്തെ പത്ത് ദിവസത്തേക്ക് വിസയില്ലാതെ ഒമാനിൽ തങ്ങുന്നതിന് അനുമതി നൽകുമെന്നായിരുന്നു അറിയിപ്പ് നൽകിയത്. ഇത് പതിനാല് ദിവസമായാണ് വർദ്ധിപ്പിച്ചതെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിക്കുകയുണ്ടായി. നൂറ്റിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് ഈ ആനുകൂല്യം ലഭ്യമാവുക. Hotel reservation, health insurance, return ticket എന്നിവ കയ്യിൽ കരുതിയിരിക്കണം. നൂറ്റിമൂന്ന് രാജ്യങ്ങളിൽ ഇന്ത്യ അടക്കം ഇരുപത്തി അഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഈ നിബന്ധന ബാധകമാണ്. ഇവർ ഒന്നുകിൽ America, Canada, Australia, Britain, Schengen ഉടമ്പടി നിലനിൽക്കുന്ന രാഷ്ട്രങ്ങൾ, ജപ്പാൻ എന്നിവിടങ്ങളിൽ സ്ഥിര താമസക്കാരോ അല്ലെങ്കിൽ കാലാവധിയുള്ള വിസയുള്ളവരോ ആയിരിക്കണം. ജി സി സി രാഷ്ട്രങ്ങളിൽ തൊഴിൽ വിസയുള്ള ഇന്ത്യക്കാർ അടക്കമുള്ളവർക്കും സൗജന്യ പ്രവേശനം അനുവദിക്കുമെങ്കിലും ചില പ്രൊഫഷനുകളിലുള്ളവർക്ക് വിലക്ക് ഏർപ്പെടുത്തുകയുണ്ടായി. ഒരു മാസത്തെ കോവിഡ് ചികിത്സയ്ക്കുള്ള ഇൻഷുറൻസ് എടുക്കുകയും ചെയ്യണം. പാസ്പോർട്ടിന് കുറഞ്ഞത് ആറു മാസത്തെ സാധുതയുണ്ടാകണം. ഒമാനിലെ താമസത്തിന് ആവശ്യമായ പണവും ഉണ്ടാകണം. യാത്രക്കാരുടെ സൗജന്യ പ്രവേശനത്തിനുള്ള യോഗ്യത ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ വിമാനത്തിൽ കയറാൻ അനുവദിക്കുകയുള്ളൂ. സൗജന്യ പ്രവേശനത്തിന് അർഹരായവർക്ക് ഒപ്പം വരുന്ന ബന്ധുക്കൾക്കും നിശ്ചിത വിസകളില്ലെങ്കിലും രാജ്യത്തേക്ക് പ്രവേശനം അനുവദിക്കണമെന്നുള്ള നിബന്ധനകളാണ് അധികൃതർ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ഡിസംബർ ആദ്യവാരത്തിലാണ് സൗജന്യ പ്രവേശനം അനുവദിക്കാനുള്ള തീരുമാനം ഒമാൻ പ്രഖ്യാപിച്ചത്. അതേസമയം സന്ദർശകർ കുറഞ്ഞത് എട്ട് ദിവസമെങ്കിലും രാജ്യത്ത് തങ്ങണമെന്ന് സിവിൽ ഏവിയേഷൻ പൊതു അതോറിറ്റി അറിയിച്ചിരിക്കുന്നു. നിർബന്ധിത ക്വാറന്റൈൻ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് ആർക്കും ഒമാനിൽ നിന്ന് മടങ്ങുന്നതിനായുള്ള റിസർവേഷൻ നടത്തരുതെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി വിമാന കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയതായി പ്രാദേശിക മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഏഴു ദിവസത്തെ ക്വാറന്റൈനു ശേഷം എട്ടാം ദിവസമാണ് പി സി ആർ പരിശോധന നടത്തേണ്ടതെന്നും അതോറിറ്റി അറിയിച്ചിരിക്കുന്നു.